Hello guys, good morning. അപ്പോൾ പുതിയൊരു വീഡിയോ വെച്ചാണ് ഞാൻ വന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഇങ്ങനെ ഒരു വീഡിയോ. യെസ്, ഇന്ന് ഞാൻ എന്നോട് ലൈവിൽ എല്ലാവരും ചോദിക്കും എന്താ ഫുഡ് കഴിക്കാറില്ലേ, ഫുഡ് കഴിക്കാറില്ലേ എന്ന്. അപ്പോൾ എൻ്റെ തടി കൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നത്. ഞാൻ ഫുഡൊക്കെ കഴിക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഞാൻ കഴിക്കുന്ന ഫുഡ് ഇന്ന് ഇടാ വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ മാറ്റിയിട്ട് റേഷൻ കടയിൽ പോകണം. അപ്പം രാവിലെ തന്നെ എണീച്ചേം പാട് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളമാണ് ഗൈസ്. യെസ്, വെള്ളം കുടിക്കും. പിന്നെ ഞാൻ ഇവിടുന്നും പ്രത്യേകിച്ച് അങ്ങനെയൊന്നും കഴിക്കൂല. ഒരു പാൽച്ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് പാൽച്ചായ ഓർ ബൂസ്റ്റ് my favourite. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ട് പോകും. പിന്നെ റേഷൻ കടയിൽ നിന്നാണ് ബാക്കിയുള്ള. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ഫുഡുകളൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണാം. ഞാൻ എന്തൊക്കെയാണ് കഴിക്കുന്നത്, ഏതൊക്കെ സമയത്താണ് കഴിക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വെള്ളത്തിലോട് കൂടി തുടങ്ങാം അല്ലേ. അപ്പം ബാക്കി കാണാം. ഓക്കെ,
എന്നാ jasmin ചായ കുടിച്ചോക്ക്.
ചായ പഴം വേണ്ട, എന്നെ കാട്ടിയും വലിയ പഴമായിട്ടാണ് പഴം വേണ്ട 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 വേണ്ട.
എന്നാ ഇത് തിന്നാ, ചക്ക തിന്നോ?
അപ്പൊ ഗായ്സ്, നല്ല ചൂട് പാൽച്ചായ. പാൽച്ചായ എനിക്ക് പണ്ടേ ഇഷ്ടമായതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, അമ്മ എന്നെക്കാളും വലിയ പഴമൊക്കെ ആയിട്ട് വന്നിരുന്നു. പക്ഷെ എനിക്ക് ഇന്നിപ്പം അത് തിന്നാനുള്ള നേരമില്ല. അതുകൊണ്ട് നമുക്ക് പാൽച്ചായ കുടിക്കാം. സെറ്റാട്ടോ. പാൽച്ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചൂട് പാൽച്ചായ കുടിക്കുക. പുറത്ത് നല്ല മഴയുണ്ടെങ്കിൽ സെറ്റായിരുന്നു, പക്ഷെ മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. ഹലോ ഗൈസ്, അപ്പം ഞാൻ റേഷൻ കടയിലേക്ക് ഇറങ്ങാൻ ലേറ്റ് ആയിക്കിന്. പിന്നെ എനിക്ക് ഞാൻ ചായ മാത്രം കുടിക്കാൻ നിങ്ങൾ വിചാരിക്കേണ്ട. അപ്പം ഞാൻ കഴിക്കും, ഫുഡൊക്കെ കഴിക്കാറുണ്ട്. ഇതാ എൻ്റെ ഫുഡാണ് ഗൈസ് ഇത്. അപ്പം നമുക്ക് അവിടെ പോയി നോക്കാം. ഒരു 10, 10:30 ആകുമ്പോഴാണ് ഞാൻ ഫുഡ് കഴിക്കുക. അപ്പം എല്ലാവരും പെട്ടെന്ന് വായോ. അപ്പം ഞാൻ പോവാണ്. എല്ലാവരും ടാറ്റാ. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് 10 മണി കഴിഞ്ഞു. അപ്പം ഞാൻ ചായ കുടിക്കാൻ വിചാരിച്ച് ചായ കുടിക്കാൻ പോകട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ പുട്ടും കടലയുമാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് നോക്കാം. പുട്ടും കടലയും എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. കാരണം നോർമലി കടലക്കറിയും പുട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഉമ്മച്ചി ഉണ്ടാക്കിയതിനോണ്ടൊന്നും പറയാനില്ല. അപ്പോൾ ഗായ്സ്, ഞമ്മക്കൊരു സാധനം കൂടി തിന്നാൻ കിട്ടിയിട്ടുണ്ട്, കരിമ്പ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ മതിയോ, നമ്മളെ തെങ്ങിൻ്റെ മുകളിലത്തെ കരിമ്പാണ്. ഞാൻ ഒറ്റക്കല്ല കഴിക്കുന്നത്, നമ്മളെ കൂടെ ഒരാളുണ്ട്. ഹായ്, ഇതാ ഇത് നമ്മളുടെ സ്വന്തം മീൻകാര്. നമ്മളെ റേഷൻ വാങ്ങാൻ വന്നാട്ടോ ആള്. പാക്കു ഞാനൊരു കഷ്ണം കൊടുത്തു, ഒരു വികാരവും ഇല്ലാതെ തിന്നണുണ്ടോ, ഇനിയും വേണമല്ലോ. ഒന്നും കൂടി നമുക്ക് കൊടുക്കാം. നമ്മ കിട്ടിയത് ഇതാ അവിടുന്ന് കേട്ടോ. അവിടെ എന്തോ തെങ്ങ് മുറിച്ചതേനോ, അപ്പൊ എനിക്ക് കിട്ടിയതാ. അപ്പൊ ഞാനും തിന്നാ വിചാരിച്ചു. അപ്പൊ ഞാനും തിന്നണ്ട് കരിമ്പ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാലും നമ്മളങ്ങനെ റയർ പീസാണ്, ഇതൊന്നും അങ്ങനെ കിട്ടൂല. പക്ഷെ അപ്പൊ ഹലോ ഗൈസ്, ഞാൻ റേഷൻ കടയൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കഴിക്കൂല. നിസ്കാരം കഴിഞ്ഞിട്ട് ലൈവ് ഇരിക്കും. ലൈവ് ഇരുന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറ് കഴിക്കുക. പക്ഷെ ഇപ്പൊ വന്നപ്പോ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിക്കും, ചായ വെള്ളം എന്തെങ്കിലും. പക്ഷെ വെള്ളമാണ്, വെള്ളം മതി പറഞ്ഞു. ഞാൻ ചുടുവെള്ളം നന്നായിട്ട് കഴിക്കും കേട്ടോ. ചുടുവെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മളുടെ ശർക്കര വരട്ടി, അപ്പൊ അതും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വിചാരിച്ചു. ഓണൊക്കെ അല്ലേ അതിനോ, അപ്പൊ ശർക്കര വരട്ടി ഉണ്ടോ അതിനോ? അത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ എന്നെ പോലെ. അങ്ങനെ ചോറൊക്കെ തിന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ എരിവൊക്കെ തിന്നു കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കണം, അപ്പൊ നല്ല രസമാണ്. പക്ഷെ ഇപ്പൊ കിട്ടിയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ അതും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാ വെച്ച് അത് കഴിഞ്ഞിട്ട് വേണം നിസ്കരിക്കാൻ. നിസ്കാരം കഴിഞ്ഞിട്ട് ലൈവ് ഇരിക്കണം. ലൈവ് കഴിഞ്ഞിട്ട് വേണം ചോറുന്നാൻ. ഓക്കെ, എന്തൊക്കെ ഉള്ളത് നോക്കാം. പപ്പടമുണ്ട്, പിന്നെ ശർക്കരപ്പേരിണ്ട്, then നാരങ്ങ അച്ചാറുണ്ട്, സാമ്പാറുണ്ട്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇന്ന് മീനില്ല, മീനില്ലാതെ എനിക്ക് ചോറ് ഇറങ്ങൂല. പക്ഷെ ഇന്ന് കഴിച്ചല്ലേ വെച്ചോളൂ, നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാണ്. അപ്പം നമുക്ക് സാമ്പാറും ചോറാണ്. സാമ്പാറും ചോറും രസമാണ്. പക്ഷെ അതിലേക്ക് എന്തെങ്കിലും ഒരു ഉണക്കൽ പൊരിച്ചെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്നാലും എനിക്ക് നല്ല വിശക്കുണ്ട്. ലൈവൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പൊ ഇനി ചോറ് കഴിച്ചിട്ട് വേണം നമുക്ക് റേഷൻ കടയിൽ പോവാൻ. അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം. കഴിച്ചു നോക്കട്ടോ. ഫസ്റ്റത്തെ ഒരു ഉരുള. നല്ല രസമുണ്ട്, അടിപൊളി. ഗായ്സ്, അപ്പൊ ഒരു ചായ കുടിക്കാൻ വിചാരിച്ചതാണ്. നല്ല ചൂടുള്ള ചായയാണ്. റേഷൻ കട കഴിഞ്ഞു, ചായയും പൊക്കുവഴിയുണ്ട്. അപ്പൊ നമുക്കത് കുടിക്കാം. കുടിച്ചോ കേട്ടോ. ഓ, സെറ്റ് ചായ കേട്ടോ. ഞാൻ എന്തായാലും പമ്പിലേക്ക് പെട്രോൾ അടിക്കാൻ വരണേനു. അപ്പൊ പിന്നെ ചായ കുടിച്ചിട്ട് പോയ വിചാരിച്ചു. ഒരു വിശപ്പ്, ഇനി വീട്ടിൽ പോയിട്ട് വേണ്ട ചോറ് തിന്നാൻ. അപ്പൊ കുറെ സമയം എടുക്കണം. അപ്പൊ ചായ കുടിച്ച് പോയ വിചാരിച്ചു. പൊക്കുവട തിന്നാ. നല്ല ചൂടുള്ള പൊക്കുവട വേണം, നല്ല രസമുണ്ട്. നല്ല ചൂടുള്ള പൊക്കുവട വേണം, നല്ല രസമുണ്ട്. വിശപ്പ് മാറിയില്ല, ചായ ഉണ്ട്. അപ്പൊ വിചാരിച്ച് ഒരു മുട്ട ബജിയും കൂടി തിന്നാന്ന്. അതൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ദാ ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇനി ചോറ് തിന്നാൻ പോവാണ്. എന്റെ ആയിഷക്കുട്ടി നേരത്തെ ഉറങ്ങിയിട്ടുണ്ട്. ആക്ക് മദ്രസ് ഇന്നലെ ഇല്ലേനു, നബിദിനൊക്കെ ആയിട്ട് ഇന്നലെ വരെ അവധിയേനു, ഇന്ന് ഉണ്ടായിനി. അപ്പൊ ഇന്ന് മദ്രസ് പോയെന്ന് സ്കൂളിൽ പോയെന്ന് നല്ല ടയേർഡാണ്. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നെന്ന് അമ്മ പറഞ്ഞേ. അപ്പൊ ആള് കിടന്നിട്ടുണ്ട്. അപ്പൊ അമ്മക്ക് ഫുഡ് കഴിക്കാം. ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഭക്ഷണം കഴിക്കാം. ഇന്ന് ഉച്ചക്ക് നമുക്ക് മീനില്ലായിട്ട് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഞമ്മക്കല്ലേ, എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ റേഷൻ കട കഴിഞ്ഞ് വരുമ്പോൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് കാല് പീസ് ഭയങ്കര ഇഷ്ടമാണ്. കോഴി പൊരിച്ചതുണ്ട്, സാമ്പാറുണ്ട്, ഫൈൻ, അത്രയേ ഉള്ളൂ. നമ്മൾ ഉച്ചക്കത്തെ സാമ്പാർ തന്നെ ഉണ്ട്. നൈറ്റ് നമ്മൾ രണ്ടു നേരം കറിയൊന്നും അങ്ങനെ വെക്കല്ലേ. പിന്നെ ചിക്കനൊക്കെ വേങ്ങുകയാണെങ്കിൽ ജസ്റ്റ് ചിലപ്പം കറി വെക്കും, അല്ലെങ്കിൽ പൊരിക്കും കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാം. ചോറ് കഴിക്കുകയാണ്. ചോറ് കഴിക്കാതല്ലേ എന്താണ്, ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റേഷനരി ചോറും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ്. ഈ മത്തി മുളക് ഇട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് ചോറ് നോക്കാം. സെറ്റാണ്. ഞാൻ പൊരിച്ച ചിക്കൻ ആയതൊന്നും പറയല്ല, അടിപൊളി. കാരണം ചിക്കൻ പൊരിക്കാൻ ഞാൻ ഭയങ്കര എക്സ്പേർട്ടാ ഗൈസ്. ഇന്ന് അധികം ഒന്നും കഴിച്ചില്ല, നല്ല വിശപ്പ്. നോർമലി എല്ലാവരും എന്നോട് പറയണ്ടേ ഇതൊന്നും തിന്നില്ലേ തിന്നില്ലേ ചോദിക്കല്ലേ. പക്ഷെ ഞാൻ തിന്നത് കൂടി പോകുന്നുണ്ടോന്ന് എനിക്കൊരു സംശയമില്ലാതില്ലാതില്ല. കാരണം ഞാൻ തടിക്കായിട്ടാ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പൊരിച്ചതിനോട് പറയില്ല. അല്ലാ, ഓ അമ്മന്റെ മോള് ആയിഷക്കുട്ടി എണീച്ചു ഗായ്സ്. ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ചോറ് വേണോ? ഇരിക്കുമ്പോ വരത്തില്ല. സാമ്പാറും കോഴി പൊരിച്ച ചോറുമാണ്. ഒറ്റയ്ക്ക് ചോറ് വേണോ? ഒറ്റയ്ക്ക് ചോറ് തരാം കേട്ടോ.
ഞാനും ചോറുണ്ണാൻ പോവാ.
ആ ആയിഷക്ക് ഒറ്റയ്ക്ക് തിന്നണം എന്ന് പറഞ്ഞതിനോണ്ട് ഓളൊറ്റയ്ക്ക് കഴിക്കുന്നോള് സാമ്പാറും ഓളും ചിക്കൻ ഭയങ്കര ഇഷ്ടമാക്ക്. അപ്പം അത് വെച്ചാല് ചിക്കൻ എല്ലാ ചിക്കനും കഴിക്കൂല. ആക്ക് തെരഞ്ഞെടുത്തിട്ട് ചെറിയ പീസൊക്കെ ഉണ്ടെങ്കിലേ ഇഷ്ടമുള്ളൂ, ഓവറായിട്ട് അങ്ങനെ കഴിക്കൂല. അപ്പൊ ഓളൊറ്റയ്ക്ക് കഴിച്ചോളാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞില്ലേനോ, ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉള്ളവർക്ക് മനസ്സിലാവും. കാരണം ഓളൊറ്റയ്ക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ ഉമ്മ വാരത്തേക്കാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഓൾ അങ്ങനെയല്ല, ഓൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. നമുക്കൊരു ചടങ്ങ് കൂടിയുണ്ട്. ഞാൻ പാല് കുടിക്കാറുണ്ട് രാത്രി, ഒരു ഗ്ലാസ് പാൽ. യെസ്, ഒരു ഗ്ലാസ് പാൽ കുടിക്കാറുണ്ട്. അപ്പൊ ലാസ്റ്റായിട്ട് നമുക്ക് പാലും കൂടി കുടിക്കാം. വേറെ ഒന്നും ഉണ്ടാവില്ല വിചാരിക്കുന്നു. പിന്നെ അടുക്കളയിൽ പോയി തപ്പി തെരഞ്ഞ് തിന്നുന്ന പരിപാടിയൊക്കെ ഉണ്ട് ഉറക്കം വന്നിട്ടില്ലെങ്കിൽ. പക്ഷെ ഇന്ന് ഉറക്കം വരും എന്ന് വിചാരിക്കുന്നു ഞാനൊക്കെ. അപ്പൊ നമുക്ക് പാൽ കുടിക്കാം. ഐഷുമീൻ പാൽ കുടിക്കുന്നുണ്ട് കേട്ടോ. ഐഷ വേഗം പാൽ കുടിക്കും. അപ്പൊ ഇഷ്ടമാണ് പാല്. രാത്രി പാൽ കുടിച്ചിട്ടൊക്കെയാണ് ഉറങ്ങുന്നത്. സംഭവം വേഗം ഉറങ്ങിപ്പോയിനി, പിന്നെ എണീച്ചെന്താ. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. ലാസ്റ്റ് ചോക്ലേറ്റ് ഉണ്ട്. ആ ചോക്ലേറ്റോട് കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇൻഷാല്ല അടുത്ത ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.